സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് സി.വി. രാജുവിന് ഊഷ്മള സ്വീകരണം. സംസ്ഥാന സർക്കാരിന്റെ ഹയർ സെക്കൻഡറി വിഭാഗം സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് പയ്യന്നൂർ ഷേണായി സ്മാരക government higher secondary school chemistry അധ്യാപകൻ സി.വി. രാജുവിനാണ് സഹപ്രവർത്തകരും പിടിഎ അംഗങ്ങളും ചേർന്ന് പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകിയത്.
സംസ്ഥാന അധ്യാപക അവാർഡ് നേടി പയ്യന്നൂരിലേക്ക് ഇപ്പോൾ എത്തിയപ്പോൾ സ്കൂളിലെ പിടിഎ, അതുപോലെ തന്നെ അധ്യാപകർ, കണ്ടങ്കാളിയിലെ പൗരാവലി ഈ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ഒരുക്കിയിട്ടുള്ള ഈ ഒരു അനുമോദനത്തിന് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടങ്കാളിക്ക് കിട്ടിയിട്ടുള്ള, ഈ നാടിന് കിട്ടിയിട്ടുള്ള ഒരു അംഗീകാരമായിട്ടാണ് കാണുന്നത്. വളരെ സന്തോഷമുണ്ട്.
രാജുമാഷ് കിട്ടിയിരിക്കുന്ന ഈ അവാർഡ് മാഷുടെ കഠിനാധ്വാനത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ നിരന്തരമായ കർത്തവ്യത്തിൻ്റെ ഫലമായിട്ട് കിട്ടിയിട്ടുള്ളതാണ്. ഇതിൽ നമ്മുടെ നാട് ഒന്നാകെ അഭിമാനിക്കുന്നു. പ്രത്യേകിച്ച് കണ്ടങ്കാളി സ്കൂളിന് കിട്ടിയിരിക്കുന്ന അവാർഡായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. മാഷ് കിട്ടിയിരിക്കുന്ന ഈ അവാർഡ് ലബ്ധി എല്ലാവിധ സന്തോഷവും ആശംസകളും നേരുന്നു.
പക്ഷേ സ്കൂളിൻ്റെ ഒരു മുതൽക്കൂട്ടാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഈ സംസ്ഥാനം അംഗീകരിക്കുമ്പോൾ അത് സ്കൂളിന് കൂടിയുള്ള അംഗീകാരമായിട്ട് കാണുകയും ഈ അഭിമാന നിമിഷത്തിൽ എല്ലാവർക്കും ഉള്ള സ്നേഹം കൂടി പ്രകടിപ്പിക്കുകയാണ്.
ദേശീയ അധ്യാപക ദിനത്തിൽ പത്തനംതിട്ട കോഴഞ്ചേരിയിൽ വെച്ച് നടന്ന അധ്യാപക ദിനാഘോഷ പരിപാടിയിൽ ഹയർ സെക്കൻഡറി വിഭാഗം സംസ്ഥാന അധ്യാപക അവാർഡ് വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയിൽ നിന്നും പയ്യന്നൂർ ഷേണായി സ്മാരക government higher secondary school chemistry അധ്യാപകൻ സി.വി. രാജു ഏറ്റുവാങ്ങി.
ഏറ്റവും മിടുക്കന്മാരായിട്ടുള്ള, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള, വിദ്യാർത്ഥികളോട് കൂറുള്ള, വിദ്യാർത്ഥിക്ക് വേണ്ടി ജീവിക്കുന്ന അധ്യാപകരെ, ഏറ്റവും നല്ല അധ്യാപകരെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ആ മാതൃകാ അധ്യാപകരെ ഞാൻ സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി അഭിനന്ദിക്കുവാൻ ഈ അവസരം ഉപയോഗിക്കുന്നു.
ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പൊതുവിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി റാണി ജോർജ് IAS, Ranni MLA Pramod Narayanan, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജി പി രാജപ്പൻ, SCERT director doctor R K. Jayaprakash, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഷാനവാസ് SIAS തുടങ്ങിയവർ സംസാരിച്ചു.
അദ്ദേഹത്തിന് കിട്ടിയ 10,000 രൂപയുടെ ക്യാഷ് അവാർഡ് അദ്ദേഹം, എല്ലാവരും ഒന്ന് കൈയടിക്കുക.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അദ്ദേഹം സംഭാവന നൽകുന്നു. ആ തുക ബഹുമാന്യനായ മുഖ്യമന്ത്രി.
Do not put any kind of bottles, covers or any other waste materials inside the bio toilet in the train compartment. അപകട സാഹചര്യങ്ങളിൽ.
Three Dots Media, Payyanur.